അങ്ങനെ ഞങ്ങളിന്ന് മുട്ട പഫ്സ് ഉണ്ടാക്കുന്നതിനെ പറ്റി തീരുമാനിച്ചു. കുറച്ച് മൈദയെടുത്ത് അതിലേക്ക് കുറച്ചുപ്പും കുറച്ച് എണ്ണയും കൂടെ ചേർത്ത് നന്നായി മിക്സ് ചെയ്ത് കുറച്ച് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റത്തേക്ക് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കണം. അങ്ങനെ അതവിടെ റെസ്റ്റ് ചെയ്തിരിക്കട്ടെ. ഇനി സവാള, കറിവേപ്പില, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, പച്ച തക്കാളി, സോറി പച്ച തക്കാളിയല്ല പഴുത്ത തക്കാളി, അതെടുത്ത് വച്ചേക്കുവാണ്. പിന്നെ അടുത്ത് കുറച്ച് എണ്ണ, ഒരു പാനിലേക്ക് കുറച്ച് എണ്ണയിട്ട് അതിലേക്ക് കടുവിട്ട് കറിവേപ്പില ഇട്ട് പൊട്ടിച്ച് ഒരു സവാളയും കൂടെ ഇട്ട് നന്നായി മിക്സ് ചെയ്യും. മിക്സ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, കുറച്ച് ഉപ്പ് കൂടെ ഇട്ട് നമ്മൾ മിക്സ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ സവാള പെട്ടെന്ന് വാടി വരും. അത്യാവശ്യം വേണമെന്നുള്ള അളവിലേക്ക് ഉപ്പ് ഇട്ട് നന്നായിട്ട് വയ്ക്കുന്നു. ഇതെൻ്റെ പണ്ഡിതയായ ഭാര്യയുടെ ബുദ്ധിയാണത്രേ, ആരോ പറഞ്ഞ് കേട്ടതാ. ഇനി അടുത്ത് കുറച്ച് ഇഞ്ചിയും വെളുത്തുള്ളിയും പേസ്റ്റ് മിക്സ് ചെയ്ത് ഒന്നുകൂടെ അതിനെ ഒന്ന് ആവി കയറ്റുന്നു. ഇനി ആ തക്കാളി കൂടെ ഇടുന്നു അവസാനമായിട്ട്. എന്താണെന്ന് വെച്ചാൽ ആ തക്കാളി ഉടഞ്ഞു പോകാൻ പാടില്ല, ഒരു നന്നായി കടിക്കാൻ പാകത്തിന് കിടക്കണം, അതിന് കണക്കാക്കി വയ്ക്കുന്നുണ്ട്. ഓക്കെ, നന്നായിട്ട് മിക്സ് ചെയ്ത് വരുന്നുണ്ട്. അടുത്ത് മഞ്ഞൾപ്പൊടി, കുറച്ച് മുളക് പൊടി, കുറച്ച് മല്ലിപ്പൊടി, ഗരം മസാല, ഇവയെല്ലാം നന്നായിട്ട് യോജിപ്പിച്ച് ചൂടുമണം, ആ പച്ചമണം മാറി ആ ചൂടിൽ തന്നെ ആകണം. അടുത്ത് കുറച്ച് ചിക്കൻ മസാല കൂടെ ചേർത്ത് നന്നായി മിക്സ് ചെയ്യുന്നു. കുറച്ച് ചൂടുവെള്ളം കൂടെ ചേർത്ത് അതിനെ നന്നായി മിക്സ് ചെയ്ത് വയ്ക്കുമ്പോൾ കൂട്ടെല്ലായിടത്തും ഒരേ യുണീക്കായിട്ട് തന്നെ പിടിച്ച് വരും. അങ്ങനെ നന്നായി മിക്സ് ചെയ്തെടുക്കുകയാണ്. ഓക്കെ, കുറച്ച് ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കുന്നു. നേരത്തെ ഉപ്പ് നോക്കിയപ്പോൾ ഉപ്പ് കുറവായിരുന്നു, അതുകൊണ്ടാണ് ചേർത്തത്. ഇനി അടുത്ത് നമ്മുടെ റെസ്റ്റ് ചെയ്യാൻ വെച്ചിരുന്ന മാവ് നന്നായി അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടുമൊക്കെ കാണിച്ച് നന്നായി അതിനെ മടക്കി. ആഹാ, എന്താകൃതിയാണിത്! അങ്ങനെ മടക്കി മടക്കി ഒരാകൃതിയാക്കി എടുത്തു. വിട്ടില്ല, വീണ്ടും മടക്കുന്നു. അങ്ങനെ നമ്മുടെ കൂട്ടും അതിനോടൊപ്പം മുട്ടയും കൂടെ വച്ച് നാല് സൈഡിൽ നിന്നും വലിച്ചു വെച്ച് മുട്ട പപ്സിൻ്റെ ആകൃതി എന്ന് തോന്നുന്ന രീതിയിൽ തന്നെ ചെയ്യുന്നുണ്ട്. പാവങ്ങളുടെ പാനായ ചീനിച്ചട്ടിയിൽ എണ്ണയൊഴിച്ച് ആ മുട്ട പപ്സിനെ കോരിയിട്ട് വേവിച്ചെടുക്കുന്നു. സ്വാദിഷ്ടമായ മുട്ട പഫ്സ് റെഡി.